Justice for Gilbert syndrome warriors. Gilbert syndrome യോദ്ധാക്കൾക്ക് നീ നിങ്ങളോട് നീതി പാലിക്കുക. ഇതിന്ന് ലോകത്ത് മുഴുവേണ്ട ഒരു മുദ്രാവാക്യമാണ്. ലോകത്ത് അഞ്ച് ശതമാനത്തോളം ആൾക്കാർ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് Gilbert syndrome. ഇതൊരു രോഗമല്ല, ഇതുകൊണ്ടൊരു അപകടവും ഒരാൾക്കും ഉണ്ടാവില്ല. അവരെ കണ്ട് കൈ കൊടുത്തോണ്ടോ ഇവർക്ക് ഇവരുമായി സമ്പർക്കത്തിലുണ്ടായത് കൊണ്ടോ ഒന്നും പകരാത്ത ഒരവസ്ഥയാണ്. ഇതൊരു ജനറ്റിക് അവസ്ഥയായതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു അഞ്ച് ശതമാനത്തോളം ആൾക്കാർക്ക് ഈ പ്രശ്നമുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകളും ചെയ്തപ്പം ആ വീഡിയോൻ്റെ അടിയിൽ പലരും കമൻറ്റുകൾ അടിച്ചപ്പം എനിക്കൊരു വിഷമം തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ഈ ഒരു justice for Gilbert syndrome warriors എന്നുള്ളത് നമ്മുടെ മലയാളത്തിൽ നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിലും മറ്റു വേഷനിലേക്ക് ഏതാനും ദിവസങ്ങൾക്കകം ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ആയിട്ട് നമ്മളിതിൻ്റെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഒരു ക്യാമ്പയിനിങ് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദിവസം ആ പോസ്റ്റിൻ്റെ പല പലരുടെയും കമൻറ്റുകൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഇന്ത്യൻ നേവിയിൽ കിട്ടിയ ഒരാൾക്ക് ഗിൽബർട്ട് സിൻഡ്രത്തിൽ ബിലിറൂബിൻ കൂടി നിന്നതുകൊണ്ട് ആ നേവിയിൽ കിട്ടാതെ പോയി. പല ഗൾഫിൽ ജോബ് അന്വേഷിച്ച് പോയി അവസാനം കിട്ടി. കിട്ടിയപ്പം ഈ ഗിൽബർട്ട് സിൻഡ്രോമിൽ ബിലിറൂബിൻ്റെ അളവ് കൂടിയത് കൊണ്ട് അവർക്ക് കിട്ടിയില്ല. ഒരുപാട് അനുഭവങ്ങളാണ് അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഇതൊരു അപകടകരമായ ഒരു അവസ്ഥയേ അല്ല. ഇവർക്ക് അതിൻ്റെ പേരിൽ ആയുസ് കുറയാൻ പോകുന്നില്ല, ജീവിതത്തിൽ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല, മറ്റുള്ളവർക്ക് ഇതുകൊണ്ടൊരു വിഷമം ബുദ്ധിമുട്ടും വരാനും പോകുന്നില്ല. നമുക്കറിയാം, ഹെപ്പറ്റൈറ്റിസ് ബി വന്നാൽ അതൊരു വൈറസ് ഉണ്ടാക്കുന്നുണ്ട്. ആ വൈറസ് അവിടെ ഉണ്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പകരുന്നത് കൊണ്ട് അവർക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട് റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ ഇതിനെന്തിന് റെസ്ട്രിക്ഷൻ കൊടുക്കണം? ഇതിന് അവരുടെ ജീവിതശൈലിയുമായിട്ടോ അവർ ജീവിച്ച സാഹചര്യമായിട്ടോ മുമ്പ് എന്തെങ്കിലും അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസുമായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല. അവർക്ക് ജനിതകപരമായിട്ട് അത് കിട്ടിയതാണ്. ഇനി എത്ര മരുന്ന് കഴിച്ചാലും എന്തൊക്കെ ശ്രമിച്ചാലും അത് നോർമലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അസാധ്യമാണ്. എന്താണ് ഒരു ഗിൽബർട്ട് സിൻഡ്രോം ഉണ്ടായിട്ട് അവർക്ക് ഒരു കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യേണ്ടെന്നാണോ? നീതി പുലർത്തിയേ പറ്റുള്ളൂ, നീതി പാലിച്ചേ പറ്റുള്ളൂ. ഈ Gilbert syndrome എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മുടെ സമൂഹം ഇത്തരത്തിൽപ്പെട്ട നിസ്സഹായരായ നമ്മുടെ മനുഷ്യ സമൂഹത്തെ രക്ഷപ്പെടുത്താനും അവർ നീതി കാണിക്കാനും ഒരുത്തൊരുങ്ങിയേ പറ്റുള്ളൂ. എന്നൊരു Gilbert syndrome ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അസ്വസ്ഥരാവുകയാണ്. ഒരു കുട്ടിക്ക് Gilbert syndrome എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ പഠിക്കാനുള്ള മുമ്പിൽ പ്രേരണകൾ അവൻ ഇല്ലാതാക്കിയാണ്. ഒരു നേവിക്കോ അല്ലെങ്കിൽ ആർമിയിലോ പോകണമെന്ന് വെച്ചാൽ Gilbert syndrome ഉള്ളവർക്ക് പ്രവർത്തിക്കരുതെന്നുണ്ടോ? അവർക്കും കൊടുക്കണം അതിൽ പോസിറ്റീവ്. അവർക്ക് എല്ലാ ജോലിയിലും Gilbert syndrome ഇല്ലാത്ത ഏതൊരു വ്യക്തിക്ക് എന്തൊക്കെ പറ്റും അതുപോലെ ചെയ്യാൻ അവർക്കുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേർ കമൻ്റ് അടിച്ചതുകൊണ്ടും അതിൽ ചർച്ചകൾ നടക്കുന്നത് കൊണ്ടും ഈ ഒരു ആക്ഷന് സോഷ്യൽ മീഡിയ വഴി മാത്രം, മറ്റൊന്നിനും എനിക്ക് സമയം ഉണ്ടാവില്ല. അതിനുവേണ്ടി ലീഗൽ സൈഡ് ഇതിലൊക്കെ പറയാൻ വേണ്ടിയിട്ട് അതിനും ആയി ബന്ധപ്പെട്ട ആൾക്കാർ Gilbert syndrome ഉള്ളവരുണ്ടാവും, അവർ അതിൻ്റെ അസോസിയേഷനുകളുണ്ടാവും, അവർ തന്നെ മുന്നിട്ട് ഇറങ്ങേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഇത്തരം ക്യാമ്പയിനുകൾ ഞാൻ എൻ്റേതായ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ ചെയ്ത് ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇവർക്ക് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും എന്നിൽ നിന്നുണ്ടാവും എന്നുള്ളത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചോദിച്ചു നോക്കുക, ഈ ഗിൽബർട്ട് സിൻഡ്രോം ഉള്ള ആരെങ്കിലും ഉണ്ടാവുമോ? എനിക്കറിയാം, എൻ്റെ നാട്ടിലൊരു കുടുംബമുണ്ട് ഗിൽബർട്ട് സിൻഡ്രോം ഉള്ള. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ ഗിൽബർട്ട് സിൻഡ്രോം എന്നാണ്. ഇത് നമ്മുടെ ലിവറിൻ്റെ അപകടകരമല്ലാത്ത ഒരു കണ്ടീഷനാണ്. അപകടകരമല്ലാത്ത, ഒന്നും സംഭവിക്കുന്നില്ല. ബിലിറൂബിൻ സാധാരണ ഇപ്പം നമുക്കൊക്കെ ഒരു വൺ പോയിൻറ്റ് ഫൈവിൻ്റെ താ ബിലിറൂബിൻ്റെ നോർമൽ റേഷ്യോ ഉണ്ട്. ഇവർക്ക് നോർമൽ റേഷ്യോ മറ്റുള്ളവർക്കാളും കുറച്ച് കൂടുതലായിരിക്കും. അബ്നോർമൽ റേഷ്യോ എന്ന് ഞാൻ പറയില്ല, നോർമലായിട്ട് തന്നെ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ഒക്കെ ആയിരിക്കും. അവർക്കത് നോർമലാണ്, നോർമലാണ്, അവരുടെ നോർമലാണത്, അത് അബ്നോർമലല്ല. അതൊക്കെ പ്രത്യേകിച്ച് അണ്ടർലൈൻ ചെയ്ത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് ആ ആ ഒരു അവരുടെ നോർമൽ അവസ്ഥ ഇന്ന് സമൂഹത്തിൽ മറ്റുള്ളവരുമായി തട്ടിയിട്ട് അതിനെ അബ്നോർമലായിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം. മനസ്സിലായില്ലേ? അത് നോർമലാണ് അവർക്ക്. ഈ നോർമൽ അവസ്ഥ നമ്മൾ മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യുമ്പോഴും മറ്റും തിരിച്ചറിയേണ്ടതും ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഇവർക്ക് ഗിൽബർട്ട് സിൻഡ്രോമാണ്, ഇത് നോർമലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നോർമൽ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന എല്ലാ ഇതും അവർക്ക് കൊടുക്കേണ്ടതുണ്ട്, എല്ലാം അവർക്ക് നേടിയെടുക്ക ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു കോൾ ഫോർ ആക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ കാരണം. ഈ അഞ്ച് ശതമാനം കമ്മ്യൂണിറ്റി മാറ്റി നിർത്തപ്പെടാൻ ഒരു ഒരു കാരണവശാലും ഇതാവാൻ പാടില്ല. ഒരു കാരണവശാലും അവർക്ക് ഗിൽബർട്ട് സിൻഡ്രോം ഉണ്ടെന്നുള്ള ഒരു വേദനയും അവർ അനുഭവിക്കാൻ പാടില്ല. ആ വേദന മാറ്റൽ സമൂഹത്തിലെ മറ്റു വ്യക്തികളുടെ ഉത്തരവാദിത്തമാണ്. അതിനൊക്കെയല്ലേ നമ്മൾ സമൂഹ ജീവിയായി നിൽക്കുന്നത്. ഈ ഗിൽബർട്ട് സിൻഡ്രോം ഉള്ള ആൾക്കാർക്ക് ചികിത്സ വേണോ? Never ever. നിങ്ങൾ ഒരു ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിൻ്റെ പിറകെ നടന്ന് എനിക്ക് ഈ രോഗമുണ്ട് എന്ന് പറയണ്ട. അത് രോഗമല്ല, നിങ്ങളെ നോർമലാണ്. ഇനി അതുമായിട്ട് ജീവിത ജീവിതത്തിൽ എന്തെങ്കിലും ദൈർഘ്യത്തിൽ മാറ്റം വരുമോ? നെവർ എവർ, ഒരിക്കലും വരാൻ പോകുന്നില്ല. ഇത്തരം അവസ്ഥയുള്ള വ്യക്തികളോട് ഈ റിജക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരസുഖവും ഇല്ലാത്ത ഒരസുഖത്തിൻ്റെ പേരിൽ അവരെ ആട്ടി ഓടിക്കുന്നത് പോലെ. ഇപ്പം എച്ച് ഐ വി പോസിറ്റീവാന്ന് പറഞ്ഞു, എനിക്ക് പറ്റൂലടാ, ജോലി തരില്ല എന്ന് പറയാം. എച്ച് ഐ വി പോസിറ്റീവ് ഒന്ന് മാറ്റി നിർത്തണമല്ലോ പറയുന്നത്, അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് പോലെ ഒരു രോഗമുണ്ട്, ഈ രോഗത്തിൻ്റെ പേരിൽ നിനക്ക് തരില്ല എന്ന് പറയുന്നത് പോലെയാണ്. എന്നാൽ രോഗമില്ല താനും. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇവർക്ക് കരുത്താവാം, അവർക്ക് ശക്തിയാവാം, അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമാവാം. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും ഒരു കാരണവശാലും ഇത് അവർക്ക് ജോലി കിട്ടാതിരിക്കാനോ മറ്റെന്തെങ്കിലും അവർക്ക് വേണ്ട ഇത് നേടിയെടുക്കാതിരിക്കാനോ വേണ്ടി ഡിസ്ക്വാളിഫിക്കേഷൻ അല്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം ഊന്നി പറയുകയാണ്. ഓക്കെ, ഇനി ഈ വിഷയത്തിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഓരോ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നതാണ്. ഓക്കെ, നമുക്കിത് വേൾഡ് വൈഡായിട്ട് എടുക്കേണ്ട ഒരു അവയർനെസ്സാണ്. വെറും ഒരു നമ്മളെ കേരളത്തിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. അപ്പോൾ എല്ലാവരും Justice for Gilbert syndrome warriors എന്നുള്ളത് ഒരു കോൾ ഓഫ് ആക്ഷനാക്കി വെക്കുക. ഞാനതിൻ്റെ പല കാര്യങ്ങളും ഞാനതിൽ ഇതിട്ട് തരാം. ഓക്കെ, ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത് ഇത് ഞാൻ ഇത് ചെയ്തുവെങ്കിലും ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത് Gilbert syndrome ആയി ആയി ജീവിക്കുന്ന ഒരുപാട് നോർമലായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. അവരുടെ ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ട് അവർ വേണം ഇതിന് കൂടുതൽ മുന്നോട്ടിറങ്ങാനും. അത് ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്ത് നിന്ന് ദൗത്യം തുടങ്ങിയാലും അത് ലോകം മുഴുവനും വ്യാപിച്ചെടുക്കേണ്ടത്, ലോകം മുഴുവനും പടർന്ന് പന്തലിക്കേണ്ടതുമായിട്ടൊരു ഒരു കോൾ ഓഫ് ആക്ഷനാണ് എന്ന് പ്രത്യേകം ഓർക്കുക. Okay, bye.